Hello my dears, എല്ലാവർക്കും A Z B Academy യുടെ വീക്ക്ലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് സ്വാഗതം. അപ്പൊ സെപ്റ്റംബർ പതിനഞ്ച് മുതൽ ഇരുപത് വരെയുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഫസ്റ്റ് പോയിന്റ് എന്താണ്? India achieves two fifty gigawatt non fossil fuel power capacity. അപ്പോൾ ഇരുന്നൂറ്റി അൻപത് gigawatt non fossil fuel power capacity India attain attain ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്ത്യയുടെ ടാർജറ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി മുപ്പതോടുകൂടി അഞ്ഞൂറ് ജിഗാവാട്ട് റിന്യൂവബിൾ എനർജിയാണ് ആളുടെ ടാർജറ്റ്, നമ്മുടെ ഇന്ത്യയുടെ ടാർജറ്റ്. അപ്പൊ ഇരുന്നൂറ്റി അൻപത് gigawatt non fossil fuel power capacity Indian attain ചെയ്തതെന്നുള്ള report release ചെയ്തത്, അല്ലെങ്കിൽ അത് അനൗൺസ് ചെയ്തത് ആരാണ്? നമ്മുടെ Union Minister for New and Renewable Energy Pralhad ജോഷിയാണ്. ഇരുന്നൂറ്റി അൻപത് gigawatt renewable energy non fossil fuel power capacity India attain ചെയ്തു എന്ന് റിലീസ് അല്ലെങ്കിൽ എന്ന് അനൗൺസ് ചെയ്തത്. അപ്പോൾ ഇന്ത്യയുടെ ടാർജറ്റ് രണ്ടായിരത്തി മുപ്പതോടു കൂടി അഞ്ഞൂറ് ജിഗാവാട്ട് റിന്യൂവബിൾ എനർജിയാണ് ആരുടെ ടാർജറ്റ്, നമ്മുടെ ഇന്ത്യയുടെ target. Namo Bharat becomes India's fastest train at one sixty kilometre per hour on Delhi Meerut Regional Rapid Transit System. അപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ട്രെയിൻ ഏതാണ്? നമോ ഭാരത്. അപ്പൊ അതിന്റെ സ്പീഡ് എന്ന് പറയുന്നത് നൂറ്റി അറുപത് kilometre per hour. Doctor Manmohan Singh posthumously awarded P V Narasimha Rao Memorial Award for Economics. അപ്പൊ P V Narasimha Rao Memorial Award for Economics posthumous ആയിട്ട് ലഭിച്ചത്, അല്ലെങ്കിൽ മരണാനന്തരമായിട്ട് ലഭിച്ചത് നമ്മുടെ പ്രീവിയസ് അല്ലെങ്കിൽ മുൻപ് പ്രയർ പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള ഡോക്ടർ മൻമോഹൻ സിംഗിന് ലഭിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് എക്കണോമിക് റിവോ റിഫോംസിലൊക്കെ അദ്ദേഹത്തിന്റെ വഹിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ആ ഒരു പങ്ക് വഹിച്ചത് ആരാണ്? നമ്മുടെ ഫോമർ പ്രൈം മിനിസ്റ്റർ ആയിട്ട് ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ്. അപ്പൊ അതിന് എന്താണ് അതിന്റെ ഇതായിട്ട് നമ്മുടെ Narasimha Rao Memorial Award for Economics posthumous ആയിട്ട് നമ്മുടെ പ്രീവിയസ് പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള ശ്രീ മൻമോഹൻ സിംഗിന് കൊടുത്തു. അപ്പോൾ Injeti Srinivas appointed as chairman of National Stock Exchange Governing Board. അപ്പൊ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഗവേണിംഗ് ബോർഡിന്റെ ചെയർമാൻ ആയിട്ട് ആരെ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്? ഇഞ്ചത്തി ശ്രീനിവാസനെ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോ ഈ ഒരു നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് എത്ര നാളായിട്ട് ഈ ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇതിന് മുൻപത്തെ ചെയർമാൻ എന്താണ് ഇറങ്ങിയതിനു ശേഷം അദ്ദേഹത്തിന്റെ ടേം അവസാനിച്ചതിന് ശേഷം ആ ഒരു പോസ്റ്റ് വേക്കൻ്റ് ആയിട്ട് കിടക്കുകയായിരുന്നു. അപ്പൊ ഫൈനലി അതിൽ ആളെ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഗവേണിംഗ് ബോർഡിന്റെ ചെയർമാൻ ആയിട്ട് ഇഞ്ചത്തി ശ്രീനിവാസനെ അപ്പോയിന്റ് ചെയ്തു.
Acharya Devvrat Gujarat governor assigned additional charge of Maharashtra governor. അപ്പൊ മഹാരാഷ്ട്ര ഗവർണർ ആയിട്ടുള്ള ആരായിരുന്നു? മഹാരാഷ്ട്ര ഗവർണർ സി പി രാധാകൃഷ്ണനാണ്. അദ്ദേഹം ഇപ്പൊ എന്തായി? നമ്മുടെ എന്താണ് വൈസ് പ്രസിഡന്റ് ആയിട്ട് ചുമതലയേറ്റു. അദ്ദേഹം പതിനഞ്ചാമത് വൈസ് പ്രസിഡന്റ് ആയിട്ട് ചുമതലയേറ്റു. അപ്പൊ അദ്ദേഹം ഇതിനു മുൻപ് മഹാരാഷ്ട്ര ഗവർണർ ആയിരുന്നു. അപ്പൊ ആ പോസ്റ്റ് വേക്കന്റ് ആയി കിടന്നു തന്നെ. അപ്പൊ ഗുജറാത്ത് ഗവർണർ ആയിട്ടുള്ള ആചാര്യ ദേവ്രതിന് മഹാരാഷ്ട്ര ഗവർണറിന്റെ അഡീഷണൽ ചുമതല കൂടി ആര് നമ്മുടെ പ്രസിഡന്റ് കൊടുത്തിട്ടുണ്ട്. Indian Institute of Technology Palakkad launches nation's first A I powered learning app. അപ്പൊ രാജ്യത്തിലെ ആദ്യത്തെ A I powered learning app ഏതാണ്? ടുട്ടോസ് അല്ലെ? ടുട്ടു വിളിക്കാൻ നല്ല സുഖമല്ലേ? ടുട്ടു ടുട്ടു ആണ് Indian Institute of Palakkad launch ചെയ്തിട്ടുള്ള രാജ്യത്തിലെ ആദ്യ A I powered learning app. Gyan Bharatam portal. P M Modi launches Gyan Bharatam portal to boost manuscript digitization. അപ്പം നമ്മുടെ ഇന്ത്യക്ക് ഒരുപാട് എന്താണ് വൈവിധ്യമായിട്ടുള്ള മാനുസ്ക്രിപ്റ്റിന്റെ ഒരു ഒരു കൂട്ടം തന്നെ നമ്മുടെ ഇന്ത്യക്ക് സ്വന്തമായിട്ട് നമ്മുടെ ഒരു ട്രഡീഷന്റെ ഭാഗമായിട്ട് ഒരുപാട് മാനുസ്ക്രിപ്റ്റുകളെല്ലാം ഉണ്ട്. അപ്പൊ അതൊക്കെ ഡിജിറ്റലൈസ് ആക്കുന്നതിന്റെ ഭാഗമായിട്ട് നമ്മുടെ പ്രധാനമന്ത്രി ലോഞ്ച് ചെയ്ത പോർട്ടലാണ് ഏത്? Gyan Bharat portal. Bairabi Sairang railway line to connect Aizawl. അപ്പൊ സംഭവം എന്താണ്? മിസോറാമിന്റെ ക്യാപിറ്റൽ ആണ് ഐസ്വാൾ. അപ്പൊ അവിടെ മാത്രം റെയിൽവേ ഇതുവരെ എന്താണ് അവരുടെ തേരോട്ടം ആ ഒരു സ്റ്റേറ്റിൽ മാത്രം ഇല്ലായിരുന്നു. അപ്പൊ ഈ ബൈരബി സൈരങ് റെയിൽവേ ലൈൻ വന്നതോടുകൂടി ആ ഒരു എന്താണ് ഈ ഈ ഒരു ഈസ്റ്റേൺ സ്റ്റേറ്റ് ആയിട്ടുള്ള നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ് ആയിട്ടുള്ള മിസോറാമിൽ ഇന്ത്യൻ റെയിൽവേ നെറ്റ്വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ടോട്ടൽ ഔട്ട്ലേ എന്ന് പറയുന്നത് എണ്ണായിരം കോടിയാണ്. ബൈരബി സൈരങ് റെയിൽവേ ലൈൻ അതിന്റെ ക്യാപിറ്റൽ ആയിട്ടുള്ള മിസോറാമിന്റെ ക്യാപിറ്റൽ ആയിട്ട് ഐസ്വാൾ മറ്റു സ്ഥലങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്നുണ്ട്, മറ്റ് സ്റ്റേറ്റുകളായിട്ട് കണക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അവിടെ റെയിൽവേ നെറ്റ്വർക്ക് വന്നു. ആ നെറ്റ്വർക്കിന്റെ ടോട്ടൽ കോസ്റ്റ് എന്ന് പറയുന്നത് എണ്ണായിരം കോടിയാണ്. മിസോറാം നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ് ആയിട്ടുള്ള മിസോറാമിൽ റെയിൽവേ അവരുടെ നെറ്റ്വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. All India Institute of Medical Science Delhi becomes India's first government medical college train on Da Vinci robotic surgery system. അപ്പോൾ എന്താണ് ഒരു robotic surgery system first time ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ റോബോട്ടിക് സർജറി സിസ്റ്റം യൂസ് ചെയ്ത് ട്രെയിനിങ്ങുകൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഏതാണ്? All India Institute of Medical Science Delhi, A I I M S എന്താണ് ഡൽഹിയാണ്. ഈ റോബോട്ടിക് സിസ്റ്റം ഉപയോഗിച്ച് എ റോബോട്ടുകൾ യൂസ് ചെയ്ത് ട്രെയിനിങ്ങുകൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഇന്ത്യയിലെ ആദ്യത്തെ government medical college.
India unveils six eighty million dollar economic package for Mauritius covering health, infrastructure and maritime security. അപ്പൊ അറുന്നൂറ്റി എൺപത് മില്യൺ ഡോളറിന്റെ എക്കണോമിക് പാക്കേജ് ഇന്ത്യ അനൗൺസ് ചെയ്തത് ഏത് രാജ്യത്തിന് വേണ്ടിയാണ്? ഏത് രാജ്യമാണ്? മൗറീഷ്യസിനാണ് ഇന്ത്യ അറുന്നൂറ്റി എൺപത് കോടിയുടെ ഇക്കണോമിക് പാക്കേജ് അനൗൺസ് ചെയ്തത്. India joins fourth Coast Guard Global Summit in Rome, proposes to host twenty twenty-seven edition. അപ്പോ fourth Coast Guard Global Summit India participate ചെയ്തു. അപ്പൊ എവിടെയാണ് നാലാമത് കോസ്റ്റ് ഗാർഡ് ഗ്ലോബൽ സമ്മിറ്റ് നടന്നത്? എവിടെയാണ്? റോമിൽ നടന്നു. അപ്പൊ അവിടെ വെച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് എന്താണ് ഈ ഒരു സമ്മിറ്റ് ഹോസ്റ്റ് ചെയ്യാനുള്ള ബിഡ് ഇന്ത്യ എന്താണ് കൈമാറിയിട്ടുണ്ട്. അപ്പോ രണ്ടായിരത്തി ഇപ്പോ നടന്ന fourth Coast Guard Global Summit ആരാണ് ചെയർ ചെയ്തത്? രണ്ട് രാജ്യങ്ങളുണ്ട്, ഇറ്റലിയും ജപ്പാനുമാണ് ചെയർ ചെയ്തത്. അപ്പൊ അതിന്റെ സമ്മിറ്റ് നടന്നത് റോമിൽ വെച്ച് നടന്നു. ആ ഒരു ഇവന്റിൽ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് എഡിഷൻ ഹോസ്റ്റ് ചെയ്യാനുള്ള ബിഡ് അവതരിപ്പിച്ചിട്ടുണ്ട്. ഇന്റർനാഷണൽ ഡേ ഓഫ് ഡെമോക്രസി എന്നാണ്? International Day of Democracy September പതിനഞ്ചാണ് international day of democracy. അപ്പൊ first International Day of Democracy observe ചെയ്തത് ഏത് വർഷമാണ്? രണ്ടായിരത്തി എട്ടില് ഒബ്സർവ് ചെയ്തു. India Norway hold first time maritime security dialogue. അപ്പൊ ഇന്ത്യയുടെ നോർവേയുടെയും ആദ്യത്തെ മാരിടൈം സെക്യൂരിറ്റി ഡയലോഗ് എവിടെയാണ് നടന്നത്? ഫസ്റ്റ് ഡയലോഗ് ആണ്, first maritime security dialogue between India and Norway എവിടെയാണ് നടന്നത്? ഓസ്ലോയിൽ നടന്നു. ഓസ്ലോ എന്താണ്? നോർവേയുടെ ക്യാപിറ്റൽ ആണ് ഓസ്ലോ. അപ്പൊ ഓസ്ലോയിലാണ് ആദ്യത്തെ India Norway maritime security dialogue എന്താണ് ഫസ്റ്റ് എഡിഷൻ എവിടെ നടന്നു? ഓസ്ലോയിൽ നടന്നു. സെക്കൻഡ് എഡിഷൻ എവിടെയാണ്? ന്യൂഡൽഹിയിൽ നടക്കാൻ പോകുന്നു. സെക്കൻഡ് എഡിഷൻ അടുത്ത വർഷം ന്യൂഡൽഹിയിൽ നടക്കും. Delivery of Androth second A S W shallow water craft Navy. അപ്പം ആന്റി സബ്മറൈൻ എന്താണ് വാട്ടർ ക്രാഫ്റ്റ്, ഇന്ത്യയിലെ രണ്ടാമത്തെ ആന്റി സബ്മറൈൻ വാട്ടർ ക്രാഫ്റ്റ് നേവിക്ക് കൈമാറിയിട്ടുണ്ട്. അതിന്റെ പേരെന്താണ്? അന്ത്രോത്ത്. അന്ത്രോത്ത് രണ്ടാമത്തെ anti submarine water craft. Jaismine Lamboria wins gold at World Boxing twenty twenty five. അപ്പോ എവിടെയാണ്? ലിവർപൂളിൽ വെച്ച് നടന്ന വേൾഡ് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് അൻപത്തി ഏഴ് കിലോ കാറ്റഗറിയിൽ നമ്മുടെ ഇന്ത്യയുടെ ജാസ്മിൻ ലംബോറിയ ഗോൾഡ് നേടി. അപ്പൊ ആരെയാണ് ഡിഫീറ്റ് ചെയ്തത്? പോളണ്ടിലെ ജൂലിയെ ഡിഫീറ്റ് ചെയ്ത് ഇന്ത്യയുടെ ജാസ്മിൻ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കി. ഏത് ഇവന്റിലാണ്? ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് എവിടെ നടന്നു? ലിവർപൂളിൽ നടന്നു. ആഹ് എത്ര കാറ്റഗറി, എത്ര കെ ജിയുടെ കാറ്റഗറി? അൻപത്തിയേഴ് കിലോ കാറ്റഗറിയിൽ ഇന്ത്യയുടെ ജാസ്മിൻ ലംബോറിയ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കി.
അപ്പോ S S C M T S രണ്ടായിരത്തി ഇരുപത്തി അഞ്ചല്ലേ? അപ്പൊ ഡേറ്റ് ഇതുവരെ വന്നിട്ടില്ല. നിങ്ങളുടെ പ്രിപ്പറേഷനൊക്കെ പ്രിപ്പറേഷൻ ഡൗൺ ആവാതെ തന്നെ മുമ്പോട്ട് കൊണ്ട് തുടർന്ന് കൊണ്ടുപോവുക. അപ്പൊ S S C M T S രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രതീക്ഷിക്കാവുന്ന ഡേറ്റ് എന്നാണ്? ഒരു ഒക്ടോബർ പകുതി കഴിഞ്ഞ്, ഒരു ഒക്ടോബർ ഇരുപത് കഴിഞ്ഞ് നമുക്ക് ഡേറ്റ് പ്രതീക്ഷിക്കാം. ഡേറ്റിൽ ഇരുപത് കഴിഞ്ഞ് എക്സാം ഉണ്ടാകും നിങ്ങളുടെ. അപ്പോൾ S S C M T S നല്ല രീതിയിലൊക്കെ പ്രിപ്പയർ ചെയ്യുക. എക്സാം നടക്കും നടക്കുന്നതിൽ എല്ലാ കൺഫ്യൂഷനും ഒന്നും വേണ്ട, എന്തായാലും നടക്കും. ഒക്ടോബർ ഇരുപത് കഴിയുമ്പോൾ നിങ്ങളുടെ ഡേറ്റ് ഒക്കെ വരും. അപ്പൊ അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർ, മലയാളത്തിൽ എക്സാം അറ്റൻഡ് ചെയ്യാൻ പോകുന്നവർക്ക് വേണ്ടി നമ്മുടെ A Z B academy ഒരു sixty days crash course launch ചെയ്തിട്ടുണ്ട്. അപ്പൊ S S C M T S രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അറുപത് ദിവസത്തെ ക്രാഷ് കോഴ്സ് ആണ്. അപ്പോൾ പ്രത്യേകത എന്താണ്? ഫുൾ സിലബസ് നിങ്ങൾക്ക് ഈ കുറച്ച് സമയം കൊണ്ട് തന്നെ നിങ്ങളുടെ എം ടി എസിന് വേണ്ടിയുള്ള കംപ്ലീറ്റ് സിലബസും കവർ ചെയ്യും. അപ്പൊ ഈ എക്സാമിന്റെ പ്രത്യേകത നിങ്ങൾക്ക് അറിയാലോ, പത്താം ക്ലാസ് ക്വാളിഫിക്കേഷനിൽ സെൻട്രൽ ഗവൺമെന്റിൽ നല്ലൊരു ജോലി അല്ലെ, ഒരു വൈറ്റ് കോളർ പോസ്റ്റ് തന്നെ ലഭിക്കും. അപ്പൊ പത്ത് ക്വാളിഫിക്കേഷൻ മാത്രമേ ഉള്ളൂ. വേറൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്, എന്താണ്? മാത്സും റീസണിങ്ങും ജസ്റ്റ് ക്വാളിഫൈങ് നേച്ചർ ആണ്, ക്വാളിഫൈ ചെയ്താൽ മാത്രം മതി. ഇംഗ്ലീഷും ജി കെ ജനറൽ സയൻസ് എന്താണ് കറണ്ട് അഫയേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് കയറി പോകാം, ഒരു ഗവൺമെന്റ് ജോലിയിൽ കയറിയിരിക്കാം അല്ലേ. അപ്പോൾ മലയാളത്തിൽ എക്സാം അറ്റൻഡ് ചെയ്യുന്നവർക്ക് വേണ്ടിയുള്ള നമ്മുടെ കോഴ്സിന്റെ എന്താ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും കോഴ്സ് പർച്ചേസ് ചെയ്യാനും ഒക്കെ ആയിട്ട് ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ താഴെ സ്ക്രോൾ ചെയ്ത് നമ്പർ പോകുന്നുണ്ടോ, അപ്പൊ അതിൽ വിളിക്കുക, വിളിച്ച് നിങ്ങളുടെ ഡീറ്റെയിൽസും ഡൗട്ടുകളും ഒക്കെ ചോദിക്കുക. എന്നിട്ട് കോഴ്സൊക്കെ പർച്ചേസ് ചെയ്യുക, അടിപൊളിയായിട്ട് പ്രിപ്പയർ ചെയ്യുക, എക്സാം ഒക്കെ നന്നായിട്ട് അറ്റൻഡ് ചെയ്യുക. നമുക്ക് നമ്മുടെ സെഷനിലേക്ക് തിരിച്ചു പോകാം. Third edition of Unmesha International Literature Festival. അപ്പോൾ ഉന്മേഷ ഇന്റർനാഷണൽ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ മൂന്നാമത്തെ എഡിഷൻ എവിടെ നടന്നു? പാറ്റ്നയിൽ നടന്നു. ഏഷ്യയിലെ largest and most inclusive international literature festival ആണ് ഏത്? ഉന്മേഷ ഫെസ്റ്റിവൽ. അപ്പൊ അത് ഓർഗനൈസ് ചെയ്തത് Sahitya Akademi in collaboration with Ministry of Culture. അപ്പം സാഹിത്യ അക്കാദമി മിനിസ്ട്രി ഓഫ് കൾച്ചറും കൂടെ ചേർന്നിട്ടാണ് ഉന്മേഷ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഓർഗനൈസ് ചെയ്തത്. എവിടെയാണ് നടന്നത്? പാറ്റ്നയിൽ നടന്നു. Ex diplomat Preeti Sharan elected chair of U N Committee on Economic, Social and Cultural Right. അപ്പോൾ U N C E S C R Committee on Economic, Social and Cultural റൈറ്റിന്റെ chair പോസ്റ്റിലേക്ക് ആരെ ഇലക്ട് ചെയ്തിട്ടുണ്ട്? പ്രീതി ശരണിനെ ഇലക്ട് ചെയ്തിട്ടുണ്ട്. വേൾഡ് ഓസോൺ ഡേ എന്നാണ്? വേൾഡ് ഓസോൺ ഡേ സെപ്റ്റംബർ പതിനാറാണ് വേൾഡ് ഓസോൺ ഡേ. അപ്പൊ ഈ വർഷത്തെ തീം എന്താണ്? From science to global action ആണ് ഈ വർഷത്തെ വേൾഡ് ഓസോൺ ഡേയുടെ theme. U S, South Korea, Japan launch Freedom Edge military exercise. അപ്പോൾ ഫ്രീഡം എഡ്ജ് മിലിറ്ററി എക്സസൈസ് ആരൊക്കെ തമ്മിലുള്ളതാണ്? U S, South Korea and Japan. ഇവർ മൂന്ന് പേരും കൂടിയുള്ള ഒരു മിലിറ്ററി എക്സസൈസ് ആണ് ഇത്, ഫ്രീഡം എഡ്ജ്.
Muzaffarpur ranks India's Muzaffarpur ranks first in India for student innovation. അപ്പൊ ഇൻസ്പയർ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ അണ്ടറിൽ ടോപ്പ് നിൽക്കുന്ന സ്റ്റുഡന്റ് ഇന്നോവേഷന്റെ കാറ്റഗറിയിൽ ടോപ്പ് നിൽക്കുന്നത് ഏത് പ്ലേസ് ആണ്? മുസഫർപൂർ അല്ലെ? ബീഹാറിലെ മുസഫർപൂർ ഡിസ്ട്രിക്റ്റ് ആണ് ഇൻസ്പയർ അവാർഡ് കാറ്റഗറിയിൽ, ഇൻസ്പയർ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സ്റ്റുഡന്റ് ഇന്നോവേഷൻ കാറ്റഗറിയിൽ ടോപ്പ് നിൽക്കുന്നത് ഏത് ഡിസ്ട്രിക്റ്റ് ആണ്? Muzaffarpur in Bihar. Government appoint L Satya Srinivas as India's executive director at A D B, Asian Development Bank. അപ്പൊ ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആയിട്ട് ആരെയാണ് അപ്പോയിന്റ് ചെയ്തിട്ടുള്ളത്? എൽ സത്യ ശ്രീനിവാസിനെ അപ്പോയിന്റ് ചെയ്തു. അപ്പൊ കറന്റ്ലി എവിടെയാണ് അദ്ദേഹം ഉള്ളത്? Currently Special Secretary of Ministry of Commerce. അപ്പൊ മിനിസ്ട്രി ഓഫ് കൊമേഴ്സിന്റെ സ്പെഷ്യൽ സെക്രട്ടറി ആണ് ആര്? സത്യ ശ്രീനിവാസ്. അപ്പൊ ഈ ഒരു അപ്പോയിന്റ്മെന്റ് എത്ര വർഷത്തേക്കാണ്? മൂന്ന് വർഷത്തേക്കുള്ള അപ്പോയിന്റ്മെന്റ് ആണ് Executive Director at A D B, Asian Development ബാങ്കിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ. അപ്പൊ അടുത്തൊരു ബുക്കാണ് എന്താണ്? Daban Tales from Kashmir Conflict. അപ്പൊ Daban Tale from Kashmir Conflict ആരുടെ പുസ്തകമാണ്? ഇപ്സിത ചക്രവർത്തിയുടെ പുസ്തകമാണ് ദബാൻ. എന്താണ് it is said, കാശ്മീരിൽ it is said പറഞ്ഞു എന്ന് മീൻ ചെയ്യുന്ന എന്താണ് കാശ്മീരിന്റെ ആ ഒരു എന്താ ആരും പറയാത്ത കഥകളും അതുപോലെ അവിടെയുള്ള പല കോൺഫ്ലിക്റ്റുകളും കാര്യങ്ങളൊക്കെ തുറന്നു കാട്ടുന്ന ഒരു ബുക്കാണ് ദബാൻ. അപ്പൊ ഈ ഇപ്സിത ചക്രവർത്തി ഒരു ജേർണലിസ്റ്റ് ആണ്. അപ്പൊ അവരുടെ ബുക്കാണ് Daban Tale from Kashmir Conflict. Anand Kumar Velkumar and Krish Sharma win India's first ever gold medal at speed skating world championship. അപ്പൊ സ്പീഡ് സ്കേറ്റിംഗ് വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യക്ക് ആദ്യമായിട്ട് ഗോൾഡ് ആര് നേടിക്കൊടുത്തിട്ടുണ്ട്? Anand Kumar and Krish Sharma won gold medals in speed skating world championship. I C C Men's Player of the Month. അപ്പൊ ഓഗസ്റ്റിലെ I C C Men's Player of the Month ആരാണ്? ഇന്ത്യയുടെ ഫാസ്റ്റ് ബൗളർ ആയിട്ടുള്ള മുഹമ്മദ് സിറാജ് ആണ് I C C Men's Player of the Month. അപ്പൊ ഇദ്ദേഹത്തിന് തന്നെ സ്കെച്ചേഴ്സിന്റെ അംബാസഡർ ആയിട്ട്, സ്കെച്ചേഴ്സ് എന്താണ് ഒരു ഷൂ ബ്രാൻഡ് ആണ്, അവരിപ്പോ ക്രിക്കറ്റിന്റെ ഫീൽഡിലും കൂടി എൻ്റർ ചെയ്തിട്ടുണ്ട്. ക്രിക്കറ്റിന്റെ എന്താ ഷൂസ് ഒക്കെ എന്താണ് അവര് മാർക്കറ്റിൽ എത്തിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അതിന്റെ ബ്രാൻഡ് അംബാസഡർ ആയിട്ട് ആരെയാണ് സ്കെച്ചേഴ്സ് അപ്പോയിന്റ് ചെയ്തിട്ടുള്ളത്? മുഹമ്മദ് സിറാജിനെ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്. സോ സെപ്റ്റംബർ സെവൻറ്റീൻ എന്താണ് പ്രത്യേകത? വേൾഡ് പേഷ്യന്റ് സേഫ്റ്റി ഡേ ആണ് ഇന്ന് September seventeen World Patient Safety Day. അപ്പൊ ഈ വർഷത്തെ തീം എന്താണ്? Safe care for every newborn and every child. അപ്പൊ safe care for every newborn and every child ആണ് ഈ വർഷത്തെ വേൾഡ് പേഷ്യന്റ് സേഫ്റ്റി ഡേയുടെ തീം.
P M Modi open sixteenth Armed Forces Conference in Kolkata. അപ്പൊ പതിനാറാമത് ആംഡ് ഫോഴ്സസ് കോൺഫറൻസ് നമ്മുടെ പ്രധാനമന്ത്രി എവിടെയാണ് ഓപ്പൺ ചെയ്തത്, ഇനോഗ്രേറ്റ് ചെയ്തത്? കൊൽക്കത്തയിൽ ഓപ്പൺ ചെയ്തു. സിക്സ്റ്റീൻത് കമ്പൈൻഡ് കമാൻഡേഴ്സ് കോൺഫറൻസ് അല്ലെങ്കിൽ ആംഡ് ഫോഴ്സസ് കോൺഫറൻസ് എവിടെയാണ്? കൊൽക്കത്തയിൽ ഇനോഗ്രേറ്റ് ചെയ്തു. India establish satellite tracking station near Diego Garcia. അപ്പം സാറ്റലൈറ്റ് ട്രാക്കിംഗ് സ്റ്റേഷൻ ഇന്ത്യ എവിടെ സ്റ്റാർട്ട് ചെയ്തു അല്ലെങ്കിൽ എവിടെ എസ്റ്റാബ്ലിഷ് ചെയ്തു, ആരുമായിട്ട് ചേർന്നിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്തു? ഇന്ത്യയും മൗറീഷ്യസും കൂടി ചേർന്ന് ഒരു satellite tracking station India establish ചെയ്തു, നിയർ ഡിയേഗോ ഗാർസിയയിൽ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ട്. Amit Shah inaugurate India's largest sports complex in Ahmedabad. അപ്പൊ ഇന്ത്യയിലെ ലാർജസ്റ്റ് സ്പോർട്ട് കോംപ്ലക്സ് എവിടെ വരാൻ പോകുന്നു? അഹമ്മദാബാദിൽ വരാൻ പോകുന്നു. ആൻഡ് അത് ഇനോഗ്രേറ്റ് ചെയ്തത് നമ്മുടെ ഹോം മിനിസ്റ്റർ അമിത് ഷാ ഇനോഗ്രേറ്റ് ചെയ്തു. Union Home Minister Amit Shah inaugurate India's largest and most modern sport complex in Ahmedabad. അപ്പൊ അതിന്റെ ഔട്ട്ലേ എന്ന് പറയുന്നത് എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് കോടി രൂപയ്ക്കാണ് ഈ ഒരു സ്പോർട്ട് കോംപ്ലക്സ് നിർമ്മിച്ചത്. Manipur host Hathei Chilli Festival to promote G I tagged local crop. അപ്പൊ ഹത്തേ ചില്ലി, അപ്പം ജി ഐ ടാഗ് ലഭിച്ച ഹത്തേ ചില്ലിയെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് ഹത്തേ ചില്ലി ഫെസ്റ്റിവൽ ഏത് സ്റ്റേറ്റ് ആണ് ആഘോഷിക്കുന്നത്? മണിപ്പൂർ ആണ് ഹോസ്റ്റ് ചെയ്യുന്നത്. ഈ വർഷം അതിന്റെ ഫിഫ്റ്റീൻത് ഹത്തേ ചില്ലി ഫെസ്റ്റിവൽ ആണ് എവിടെ നടന്നത്? മണിപ്പൂരിൽ നടന്നത്. So Apollo Tyres becomes in Team India's new sponsor in five seven nine crore deal. അപ്പോ നമ്മുടെ ടീം ഇന്ത്യ, ടീം ക്രിക്കറ്റ് ഇന്ത്യയുടെ പുതിയ സ്പോൺസർ ആരാണ്? അപ്പോളോ ടയേഴ്സ് ആണ് പുതിയ സ്പോൺസർ. അപ്പൊ അവരാരെ റീപ്ലേസ് ചെയ്തു? ഡ്രീം ഇലവനെ അവർ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ആരാണ്? Apollo Tyres. Doctor Sima Bahous begin second term at U N Women. അപ്പൊ യു എൻ വിമൺ എന്താണ് പൊസിഷനിലേക്ക് രണ്ടാമതായിട്ട് ഇലക്ട് ചെയ്തിട്ടുള്ളത് ആരെയാണ്? ഡോക്ടർ സീമ ബഹുവസ് രണ്ടാമതായിട്ട് യു എൻ വിമൺ പൊസിഷനിലേക്ക് അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്. റീ അപ്പോയിന്റ്മെന്റ് ആണ്. അപ്പൊ അതാ ഏത് പൊസിഷനാണ്? യുണൈറ്റഡ് നേഷൻസ് വിമൺ പൊസിഷനിലേക്ക് Executive Director of U N Women പോസ്റ്റിലേക്ക് ആരെ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്? ഡോക്ടർ സീമ ബഹുവസിനെ റീ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്. So FIDE twenty twenty five Grand Swiss title. അപ്പോൾ FIDE twenty twenty five Grand Swiss title open കാറ്റഗറിയിൽ ആരാണ് എന്താണ് ആ ടൈറ്റിൽ നേടിയെടുത്തത്? ഓപ്പൺ കാറ്റഗറിയിൽ ഗിരി, അനീഷ് ഗിരി ഓപ്പൺ കാറ്റഗറിയിലും വിമൺസ് കാറ്റഗറിയിൽ വിമൺസ് കാറ്റഗറിയിൽ ആരാണ് champion? G M Vaishali champion ആയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഇവന്റ് നടന്നത് എവിടെയാണ്? ഉസ്ബെക്കിസ്ഥാനിലാണ് twenty twenty five FIDE Grand Chess Tournament നടന്നത്, ഗ്രാൻഡ് സ്വിസ് ടൂർണമെന്റ് നടന്നത്. ഓപ്പൺ കാറ്റഗറിയിൽ എ ഗിരിയും ആൻഡ് വിമൺ കാറ്റഗറിയിൽ വൈശാലിയും എന്താണ് ടൈറ്റിൽ സ്വന്തമാക്കി.
Union government releases fifteenth Finance Commission grant for rural local bodies. അപ്പൊ പതിനഞ്ചാമത് ഫിനാൻസ് കമ്മീഷൻ ഗ്രാന്റ് നമ്മുടെ യൂണിയൻ ഗവൺമെന്റ് റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആരാണ്? തമിഴ്നാടിനാണ് ഈ വർഷത്തെ fifteenth Finance Commission rural local ബോഡിയുടെ ഗ്രാന്റ് ലഭിച്ചത്. നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപ ലഭിച്ചു. ആൻഡ് കഴിഞ്ഞ വർഷത്തെ എമൗണ്ട് ആസാമിന് കൊടുത്തിട്ടുണ്ട്. എത്രയാണ്? ഇരുന്നൂറ്റി പതിനാല്. ഫിനാൻഷ്യൽ ഇയർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലെ ഗ്രാന്റ് ആസാമിന് നൽകിയിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറിലെ റൂറൽ ലോക്കൽ ബോഡിയുടെ ഗ്രാന്റ് തമിഴ്നാടിന് എത്രയാണ്? എമൗണ്ട് എത്രയാണ്? ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് പോയിന്റ് അഞ്ച് എട്ട് ആറ് കോടി. India rises to thirty eighth in Global Innovation Index. അപ്പോൾ എന്താണ് ഗ്ലോബൽ ഇന്നോവേഷൻ ഇൻഡെക്സിൽ ഇന്ത്യയുടെ റാങ്ക് എത്രയാണ്? മുപ്പത്തി എട്ടാമത് റാങ്കാണ്. മൊത്തം നൂറ്റി മുപ്പത്തി ഒന്ന് എക്കണോമീസിനെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഗ്ലോബൽ ഇന്നോവേഷൻ ഇൻഡെക്സിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ഇന്ത്യയുടെ റാങ്ക് എൺപത്തി ഒന്നായിരുന്നു. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയുടെ റാങ്ക് എത്രയാണ്? മുപ്പത്തി എട്ടാമത് റാങ്ക്. അപ്പൊ ഈ ഒരു റിപ്പോർട്ട് അല്ലെങ്കിൽ ഈ ഒരു ഇൻഡെക്സ് റിലീസ് ചെയ്തത് വേൾഡ് ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ഓർഗനൈസേഷൻ ആണ് ഈ ഒരു റിപ്പോർട്ട് റിലീസ് ചെയ്തത്. അപ്പൊ ഇതോടുകൂടി നമ്മുടെ ഈ ഒരു ആഴ്ചയിലെ കറണ്ട് അഫയേഴ്സുകളെല്ലാം നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോ കറണ്ട് അഫയേഴ്സുകൾ എന്ന് പറയുന്ന പോലെ തന്നെ അത് പഠിക്കുക, അത് റിവൈസ് ചെയ്യുക. വരുന്ന എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാംസിനും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗം തന്നെയാണ് നിങ്ങളുടെ കറണ്ട് അഫയേഴ്സ്. അപ്പൊ അതിന് എത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുക, റിവൈസ് ചെയ്ത് പോവുക. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you.